സെന്റിന് 2.5 ലക്ഷം രൂപ വെച്ച് 10 സെന്റ് സ്ഥലം ഇന്ന് ബജറ്റ് ഫ്രണ്ട്ലി നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി മാർക്കറ്റ് റോഡിന് ഹൈസ്കൂളിന് അവിടെ നിന്ന് ഒരു 750 മീറ്റർ ഡിസ്റ്റൻസിൽ എരഞ്ഞിക്കോത്ത് റോഡിന് മെയിൻ ഹൈവേ സൈഡിലാണ് ഈ 10 സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. ഇവർ നമ്മൾ പ്ലോട്ട് പോകാം, അവിടുന്ന് ബാക്കിയെല്ലാം പറഞ്ഞുതരാം. വരൂ. നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ 10 സെന്റ് സ്ഥലം, മെയിൻ ഹൈവേ സൈഡ് തന്നെ. വീടെടുക്കാൻ എന്തിനു ഞാൻ അനുയോജ്യം എന്ന് പറയാം, കാരണം ചുറ്റും വീടുകൾ, വെള്ളത്തിനോ കാര്യത്തിനോ ബുദ്ധിമുട്ടില്ലാത്ത ഒരു അടിപൊളി ഏരിയ. 10 ഫുട്ട് വഴിയുണ്ട്, മെയിൻ ഹൈവേ സൈഡ് തന്നെയാണ്. ഇതിന് തൊട്ടടുത്തുള്ള സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 750 മീറ്ററിന് കൊടുവള്ളി ഹൈസ്കൂൾ, മറ്റ് കടകൾ. 1 കിലോമീറ്റർ തികച്ചില്ല കൊടുവള്ളി അങ്ങാടിക്ക്. അവിടെ ഇല്ലാത്ത സൗകര്യങ്ങളില്ല, നീണ്ടു നിവർന്ന് കിടക്കല്ലേ കൊടുവള്ളി അങ്ങാടി. ജ്വല്ലറീസ് ആവട്ടെ, സൂപ്പർ മാർക്കറ്റ് കടകളാവട്ടെ, ബസ് സ്റ്റാൻഡ് ആവട്ടെ, നമ്മൾ ഈ മുന്നിൽ കൂടെ പോകുന്ന തന്നെ ബസ് റൂട്ടാണ്, എരഞ്ഞിക്കോത്ത് ബസ് റൂട്ടാണ്. ഇതിന് ഏറ്റവും വലിയ മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുവള്ളി അങ്ങാടിയിൽ ഒരു സെന്റിന് 2.5 ലക്ഷം രൂപ വെച്ചിട്ട് വളരെ റയറാണ്. അർജന്റ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് 2.5 ലക്ഷം രൂപ മുട്ടിച്ച് പറഞ്ഞ റേറ്റാണ്. അതും ഇത്രയും നല്ല കണ്ണായ സ്ഥലത്തിനാണ് മൂപ്പര് സെന്റിന് 2.5 വെച്ച് ചോദിക്കുന്നത്. നിങ്ങൾക്കോ നിങ്ങളെ ഫ്രണ്ട്സിനോ കൊടുവള്ളി ഏരിയയിൽ വീടെടുക്കാൻ സ്ഥലം നോക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഷെയർ ആക്കി കൊടുത്തോളൂ. കൊടുവള്ളി അങ്ങാടിയിൽ ഇത്രയും മാർക്കറ്റിൽ ഏരിയയിൽ സെന്റിന് 2.5 ലക്ഷം രൂപ വെച്ച് എന്തുകൊണ്ട് വേർത്താണ്. അപ്പോൾ ഒരിക്കലും ഇത് മിസ് ചെയ്യേണ്ട. നേരെ ഓണർക്ക് വിളിച്ചിട്ട് എനിക്ക് വേണമെന്ന് എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഓണർക്ക് വിളിച്ച് നേരെ ഡീലാക്കി കച്ചവടം ഉറപ്പിച്ച് കൈയ്യണ്ട് കൊടുത്താളിന്ന്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.